നമസ്കാരം. mathew kuzhalnadan M L എയുടെ ചിന്നക്കനാൽ സൂര്യനെല്ലിയിലെ റിസോർട്ടിനോട് ചേർന്നുള്ള അൻപത് സെന്റ് പുറമ്പോക്ക് ഭൂമി സർക്കാർ ഏറ്റെടുക്കും. കയ്യേറ്റം ചൂണ്ടിക്കാണിച്ച് ഉടുമ്പൻചോല ഭൂരേഖ തഹസിൽദാർ ഇടുക്കി കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് തീരുമാനം. ഭൂപതിവ് നിയമങ്ങൾ ലംഘിച്ചാണ് റിസോർട്ട് പ്രവർത്തിക്കുന്നതെന്ന് ആരോപിച്ച് കഴിഞ്ഞ ഓഗസ്റ്റിൽ സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറി രംഗത്ത് വന്നിരുന്നു. mathew kuzhalnadan റിസോർട്ട് വാങ്ങുന്നതിന് മുൻപ് മുതൽ ഈ ഭൂമിയും ഉടമകളുടെ കൈവശമുണ്ടെന്നാണ് വിവരം. ഡിജിറ്റൽ സർവേ പൂർത്തിയായാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തമായ വിവരങ്ങൾ ലഭ്യമാകൂ. ഈ സാഹചര്യത്തിലും ഭൂമി തിരിച്ചു പിടിക്കാമെന്നാണ് കളക്ടറുടെ നിലപാട്. മിച്ചഭൂമി ഏറ്റെടുക്കാൻ കളക്ടർ അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനു മുന്നോടിയായി വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് തേടും. എം എൽ എ സർക്കാർ ഭൂമി കയ്യേറിയെന്ന വിജിലൻസ് കണ്ടെത്തൽ റവന്യൂ വിഭാഗം ശരിവെച്ചിരുന്നു. കേസെടുക്കാനുള്ള സാധ്യതയും തേടുന്നുണ്ട്. മൂന്ന് വർഷം മുൻപാണ് കുഴൽനാടനും രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് സൂര്യനെല്ലിയിൽ കപ്പിത്താൻ റിസോർട്ട് വാങ്ങിയത്. ഒരേക്കർ പതിനാല് സെന്റ് ഭൂമിയും കെട്ടിടങ്ങളുമാണ് വാങ്ങിയത്. കുഴൽനാടൻ ഭൂമി കയ്യേറിയതായി കഴിഞ്ഞ ശനിയാഴ്ച ചോദ്യം ചെയ്യലിന് ശേഷം വിജിലൻസ് അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കളക്ടറുടെ ഇടപെടൽ. നാലായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഒരു കെട്ടിടവും എണ്ണൂറ്റി അൻപത് ചതുരശ്ര അടി വിസ്തീർണമുള്ള രണ്ട് കെട്ടിടങ്ങളുമാണ് ഇവിടെയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ രണ്ട് കെട്ടിടങ്ങളുടെ ആധാരം നടത്തി. പരാതിക്ക് പിന്നാലെ സ്ഥലവും കെട്ടിടവും വിൽപ്പന നടത്തിയതിലും രജിസ്റ്റർ ചെയ്തതിലും ക്രമക്കേടുണ്ടെന്നാരോപിച്ച് സെപ്റ്റംബറിൽ സർക്കാർ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തു. സർക്കാർ ഭൂമി കയ്യേറി എന്ന വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ ശരിവെച്ച് റവന്യൂ വകുപ്പ് കഴിഞ്ഞ ദിവസം ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഭൂമി ഏറ്റെടുക്കുന്നതിന്റെ പ്രാഥമിക നടപടിയായി വില്ലേജ് ഓഫീസറോട് സർവേ റിപ്പോർട്ട് വാങ്ങും. mathew kuzhalnadan M L എയുടെ റിസോർട്ട് ഉൾപ്പെടെ ഒരേക്കർ ഇരുപത് സെന്റ് ഭൂമിയാണ് ആധാരത്തിലുള്ളത്. എന്നാൽ ഇതോടൊപ്പം അൻപത് സെന്റ് സർക്കാർ ഭൂമി കയ്യേറിയതായി വിജിലൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. വില്ലേജ് അധികൃതർ സ്ഥലം അളന്നപ്പോഴാണ് സർക്കാർ ഭൂമി കണ്ടെത്തിയത്. റിസോർട്ട് ഭൂമിയിൽ ആയിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടമുള്ള കാര്യം രജിസ്ട്രേഷൻ സമയത്ത് മറച്ചുവെച്ചു. കെട്ടിടത്തിന് പതിനെട്ട് ലക്ഷം രൂപ മൂല്യമുണ്ട്. സർക്കാരിന് കിട്ടേണ്ട നികുതി നഷ്ടമായി. അൻപത് സെന്റ് സർക്കാർ ഭൂമി കയ്യേറി സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു. മിച്ചഭൂമി ഉൾപ്പെട്ട ഭൂമിയിലാണ് റിസോർട്ട് നിൽക്കുന്നത്. കേസിൽ ഉൾപ്പെട്ടതിനാൽ രജിസ്ട്രേഷനോ പോക്കുവരവോ സാധ്യമല്ലെന്നും ഭൂമി രജിസ്ട്രേഷനിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും വിജിലൻസിന്റെ പ്രാഥമിക വിലയിരുത്തലിൽ കണ്ടെത്തിയിരുന്നു. അതേ അതേസമയം ഭൂമി വാങ്ങിയതിനു ശേഷം ഇതുവരെ അളന്നു നോക്കിയിട്ടില്ലെന്നും ഭൂമി അളന്നു നോക്കാതെയാണ് പുറമ്പോക്ക് ഭൂമി കയ്യേറിയെന്ന് ആരോപിക്കുന്നതെന്നും mathew kuzhalnadan നേരത്തെ പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ മാസപ്പടി ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് മാത്യു കുഴൽനാടനെതിരെ സി പി എം നികുതി വെട്ടിപ്പ് ആരോപണവുമായി രംഗത്തെത്തിയത്. നികുതി വെട്ടിച്ചാണ് ചിന്നക്കനാലിൽ ഭൂമിയും റിസോർട്ടും സ്വന്തമാക്കിയതെന്ന ആരോപണം സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറിയാണ് ഉന്നയിച്ചത്. ആധാരത്തിൽ ഒന്നേ പോയിന്റ് ഒൻപത് രണ്ട് കോടി വില കാണിച്ച കുഴൽനാടൻ അടുത്ത ദിവസം നൽകിയ തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ വില മൂന്നര കോടിയാക്കി കാണിച്ചുവെന്നായിരുന്നു ആരോപണം. അതേസമയം പിണറായി സർക്കാരിന് മുമ്പിൽ മുട്ടുമടക്കില്ലെന്ന് തന്നെയാണ് കുഴൽനാടൻ വ്യക്തമാക്കുന്നത്. മാസപ്പടി വിഷയം ഉന്നയിച്ചതിന് പിന്നാലെയാണ് തനിക്കെതിരെ വിജിലൻസ് അന്വേഷണം വന്നതെന്ന് കുഴൽനാടൻ പറയുന്നു. ഏത് അന്വേഷണവുമായി താൻ സഹകരിക്കും. രാഷ്ട്രീയമായി പുകമറ സൃഷ്ടിക്കാൻ ശ്രമിച്ചാൽ രാഷ്ട്രീയമായി നിയമപരമായി നേരിടും. മാസപ്പടി വിഷയത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് താൻ നൽകിയ പരാതിയിൽ ഇതുവരെ നടപടിയെടുത്തില്ലെന്നും നേരത്തെ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നിയമ പോരാട്ടമാണ് mathew kuzhalnadan ലക്ഷ്യമിടുന്നത്. തനിക്കെതിരെയുള്ള വിജിലൻസ് അന്വേഷണത്തിന്റെ നിയമവശങ്ങൾ പരിശോധിക്കുന്നുണ്ട്. കോടതിയെ സമീപിക്കേണ്ടി വരും. എക്സാലോജിക്കിനെതിരെ ഗുരുതരമായ കണ്ടെത്തലുകൾ വന്നിട്ട് സി പി ഐ എം ന്യായീകരിക്കുന്നത് അപഹാസ്യമാണ്. സി പി എം പിണറായി വിജയൻ കീഴ്പ്പെട്ടുവെന്നും മാസപ്പടി വിഷയത്തിൽ നിന്നും പിന്നോട്ടില്ലെന്നും mathew kuzhalnadan കൂട്ടിച്ചേർത്തിരുന്നു. കമ്പനി ആക്ട് പ്രകാരം കള്ളപ്പണം വെളുപ്പിച്ചെടുക്കാനുള്ള കേവലം കടലാസ് കമ്പനിയാണ് എക്സാലോജിക്കെന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിഞ്ഞതായും കുഴൽനാടൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ സി പി എം ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിൽ അത്ഭുതം തോന്നുകയാണ്. പിണറായി വിജയന്റെ പേരുച്ചരിക്കാൻ സി പി എമ്മിന് ഭയമാണെന്നും mathew kuzhalnadan നേരത്തെ ആരോപിച്ചിരുന്നു.